ഇത് നല്ലൊരു സൈസ് ചെടിയാണ്, നല്ല പൂവുണ്ടാകുന്ന ചെടിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നല്ല രസമുണ്ട് പൂവ് കാണാനായിട്ട്. കാട് കയറിയിട്ടുണ്ട് ഇതിനകത്ത്. കണ്ടോ, ബോൾസത്തിന്റെ ഇല തിന്നാൻ വേണ്ടി ഒച്ച് കയറിയിരിക്കുന്നു. ഒച്ച്. ഇങ്ങനെയുള്ള കീടങ്ങളെല്ലാം ഈ ഇല തിന്ന് തീർക്കും. ഈ ബോൾസത്തിൻ്റെ ഇലയ്ക്ക് നല്ല മയമുള്ളതുകൊണ്ട് തിന്നാൻ വളരെ ഇഷ്ടമാണ്. ഇതൊരു തണ്ട് വാടി നിൽക്കുന്നു. എവിടെയെങ്കിലും പുഴു ഇരിപ്പുണ്ടായിരിക്കും. അപ്പം എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. എൻ്റെ വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ നമുക്ക് കണ്ടുമുട്ടുന്നിടം വരെ എല്ലാവർക്കും ബൈ. ഈ ചെടി നട്ടിട്ട് കുറേ നാളായി, ഇതെങ്ങനെ തന്നെ നിൽക്കുക. ഇതിന് തൈ ഉണ്ടാകുന്നില്ല. ഒരു തൈ ഉണ്ടായി വരുന്നുണ്ട്. ഇതിന് തൈ ഉണ്ടാകുമ്പോൾ അത് പറിച്ച് പറിച്ച് നടുവാണെങ്കിൽ ധാരാളം ഇങ്ങനെ ചെടികൾ ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു ചെറിയ ഇലയുള്ള ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. കൂട് നിറഞ്ഞു വരുമ്പോഴേക്കും നല്ല ശേലായിരിക്കും കാണാൻ. ചെറിയ ഇലയുള്ള ആ ചെടിയുടെ ഒരു തണ്ട് ഒടിച്ച് വെച്ച് കിളുത്താണ്. ഇതിങ്ങനെ ഞാനൊരു കുറ്റിയുടെ ഒരു കുറ്റിയുടെ ഒരു മണ്ടേ കയറ്റി വെച്ച് മുകളിൽ കയറ്റി വെച്ചത് കൊണ്ട് ഇങ്ങനെ താഴോട്ട് തൂങ്ങി കിടക്കും. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇന്ന് മഴയില്ലാത്ത ഒരു ദിവസമാണ്. ഉച്ച കഴിഞ്ഞായിരിക്കും മഴ പെയ്യാൻ പോകുന്നത്. ഇതൊരു കനകാമ്പരമാണ്. നല്ല പൂവുണ്ടാകുന്ന ചെടിയാണ്. ബോൾസും ചെടികളെല്ലാം ഒന്ന് നോക്കാന്ന് കരുതി മഴ നനഞ്ഞ് നിന്നിട്ട് ഇലയെല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞ് നിൽക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരു ചെറിയ തുളസി വളർന്നു വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ഇല കൊഴിഞ്ഞു പോയി. ഇതൊരു ചെടി, ഇതുപോലെ ഒരു പൂവുണ്ടായിട്ടുണ്ട്, ഒരു കുഞ്ഞു പൂ, വയലറ്റ് ബോൾസം. ഇത് നല്ലൊരു പൂവുണ്ടാകുന്ന ചെടിയാണ്. ഇതൊരു കുഞ്ഞിക്ക ഇലയുള്ള ചെടി. കണ്ടോ കുട്ടി ചെടി. ഇതും കുഞ്ഞിലയുള്ള കുഞ്ഞിലയുള്ള ചെടി, കുഞ്ഞ കുഞ്ഞിലയുള്ള ചെടി. ഇത് അലങ്കാര ബാമ്പു. ഇതൊരു ചെറിയ പൂവുണ്ടാകുന്ന നല്ല രസമാണ്. വെളുത്ത പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ്. പൂ ഉണ്ടായിട്ടില്ല.
ഇത് വെള്ള ബോൾസം. ഈ ചെടിയുടെ പൂവ് ഇത് ഇങ്ങനെയുണ്ടാകും, നല്ല രസമുണ്ട് പൂ പൂവ് കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർന്നു. ഇടയ്ക്കൊരു ബൈ പറഞ്ഞായിരുന്നല്ലേ, അത് കഴിഞ്ഞ് പിന്നെയും വീഡിയോ പിടിച്ചു. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇന്നുകൊണ്ട് തീർന്നു. ഇനി അടുത്ത വീഡിയോയോട് ആയി കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.